അണ്ണാ പിന്നെ ഞാൻ വിളിച്ചതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ അണ്ണാ,
ആ പറഞ്ഞോ.
ഞാനിന്ന് സിറ്റി വന്ന സമയത്ത് ഗ്യാങ്ങോസിന്റെ വാതിക്കയാണ് ഇതാക്കിയത്.
ഉം ഉം
നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ് സിറ്റിയില് എന്താണ് ഗ്യാങ്ങോസി പെമ്പിള്ളേരെ കയറ്റി കൊടുക്കുന്നു.
അതെ.
ഞാൻ നോക്കിയപ്പം അലീന, ദേവ്കുട്ടി രണ്ടെണ്ണം കൂടെ ഇറങ്ങി വരുന്നു.
ഉം
എന്നിട്ട് ഇതില് രണ്ടുപേരും മിസ്സിംഗ് ആണ്. ഒന്ന് എലി സൂര്യബോസ് അവിടെ ഉണ്ടായിരുന്നു.
ഗ്യാങ് ഹൗസിന്നോ?
ഗ്യാങ്ങോസിന്ന് ഓ എലിയും സൂര്യബോസ് ഗ്യാങ് ആ മറ്റേ ലങ്ങേര് അറിഞ്ഞൂടാ ഇത്.
ഇതാരാ ഇതാരാ നിങ്ങളുടെ ആളാണോ? ഹലോ
ഹലോ,
ആ ഹലോ,
പേരെന്താ?
ഇതാരാ?
എൻ്റെ പേര് Osama bro.
Full name എന്താ?
Osama Osama
Osama എന്ന് മാത്രമേ ഉള്ളോ?
Osama അല്ലാതെ പറഞ്ഞോ ബ്രോ.
ഒസാമ ലാദൻ. കണ്ണാപ്പിയെ കണ്ണെന്നെടുത്തടാ.
അതെ അതെ അതെ.
കൈ വെക്കടാ.
ഒന്ന് കൈ പൊക്കിയേ ബ്രോ, ഒന്ന് കൈ പൊക്കിയേ,
നിന്നെ ഞാൻ അന്നേ നോക്കി വെച്ചേ, കൈ വെക്കടാ.
ഒന്ന് കൈ പൊക്കിയേ. എടാ ഇവനെ തൂക്കിയടാ, ഇവനെ തൂക്കിയടാ, ഇവനെ തൂക്കിയടാ,
എന്ത് പറ്റി കണ്ണാപ്പി?
ആ അക്സെപ്റ്റ് ചെയ്യടാ, അക്സെപ്റ്റ് ചെയ്യടാ.
ഇവനെ തൂക്കി.
നിന്റെ വീട്ടില് നിന്റെ
ആ
വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി.
അത് ആരോ കൊണ്ടുപോകണേ, അടിച്ചു കയറ്റി കൊണ്ടുപോകണ ആരോ.
ഇവനെ കൊണ്ട് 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 കൊണ്ട്.
വിട്ടോ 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 നേരെ
ഇല്ല ഗ്യാങ്സ് വരില്ല, ഗ്യാങ്സ് വരില്ല, ഗ്യാങ്സ് വരില്ല.
ആരെ കൊണ്ടുപോണത്?
ആ ശരി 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 ശരി, ഗ്യാങ്
എടാ നമ്മളിവിടെ നിൽക്കുന്നവരെല്ലാം ഒന്ന് വന്നെടാ, നമ്മളിവിടെ നിൽക്കുന്നവരെല്ലാം ഒന്ന് വന്നെടാ.
പറ.
എടാ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒരു കാര്യം പറയാം. ഇവര് ബാക്കപ്പ് ആണ്. അതുപോലെ ഈ ഈ എടുത്ത ആളെ വിഷയം ചന്ദൻ അറിയിക്കല്ലേ? നമ്മളിപ്പോ ഹോസ്റ്റ് എടുത്തിട്ടുണ്ട്, ആ ആൾ ആരാന്ന് ചന്ദൻ അറിയിക്കല്ലേ?
എന്ത് പറ്റി ബ്രോ? ഹലോ ബ്രോ, എന്ത് പറ്റി?
അത് പറ്റ ഇപ്പൊ ആർക്കാ പറ്റാൻ പോകുന്ന കാണിച്ചു തരാം.
അണ്ണാ നല്ല ലൊക്കേഷനിൽ പോവാ സാർ, നല്ല ലൊക്കേഷനിൽ പോവാ.
എടാ ഒരു ദിവസമാടാ ഒരു പെണ്ണിനെ പ്രപ്പോസ് ചെയ്യാനായിട്ട് നിന്റെ ഒരു
ബ്രോ ഉം.
വിളിച്ചോണ്ട്.
അഞ്ചര സെന്റ് സ്ഥലത്ത് നിന്റെ പ്രപ്പോസ് ചെയ്യാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നീ തരാത്തവനല്ലേടാ നീ ഒസാമേ.
ഇപ്പൊ ചട്ടിപ്പണി അവിടെ ഉണ്ട്.
ആര് ഞാനോ?
നിനക്ക് തരാം, അന്നോട്ടം നിന്നെ നോക്കി വെച്ചേക്കുന്നവനെ.
എടാ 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 സ്റ്റീവ് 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 ഒന്ന് ഫ്രണ്ടിലോട്ട് വന്നേ.
അത് തെറ്റിപ്പോയതാ ബ്രോ. അത് കഴിഞ്ഞ് ഞാൻ ബ്രോനെ വിളിച്ചേ. എന്താ അവിടെ പണിക്ക് വരുന്ന പണിക്കാര് ബ്രോന്റെ അടുത്ത് റോങ് ആയിട്ട് എന്തൊക്കെയും പറയുന്നുണ്ടായിരുന്നു.
ഇവൻ ബാക്കപ്പ് പൊളിച്ച്, ഇവൻ ബാക്കപ്പ് പൊളിച്ച്.
ബാക്കപ്പ് വിളിച്ചെന്ന് പറഞ്ഞാ സൂര്യബോസാ. അതൊക്കെ ഒരു ബാക്കപ്പ് ആണ് കേട്ടോ.
ഞാൻ ആരെയും ഇല്ല ഇല്ല ഇല്ല,
തോക്കിന്റെ പാതി പോലും ഇല്ല.
ആ ഇച്ചിരി ഇച്ചിരി പയ്യെ പോണേ.
ഞാൻ ആരെയും ബാക്കപ്പ് ഒന്നും വിളിച്ചിട്ടില്ല ബ്രോ.
അതാ അവന്റെ ബാക്കപ്പ് വന്നിട്ടാ ബൈക്കില്
ഫുൾ ത്രോട്ടിൽ വന്നോണ്ടിരിക്കുക. എനിക്ക് മാമനെ സാർക്ക് ലോറി അടിക്കൽ മരിച്ചു.
നീ ഇപ്പൊ മരിച്ച നീ പിങ് ചെയ്തു പോ.
ലെഫ്റ്റ്.
എടാ ഇവൻ ഇവ കയ്യിന്ന് പോകുന്ന നോക്കിക്കോണം കേട്ടാ.
അവയെ ഇല്ല ഇല്ല, കൈന്ന് പോത്തില്ല, കൈന്ന് പോത്തില്ല. അതൊക്കെ നിന്റെ ഇത് ഇത് അതൊക്കെ നിന്റെ മറ്റേ വേറെ സ്ഥലത്ത് മനസ്സിലായി. ഇവിടെ കൈന്ന് പോത്തില്ല.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെടാ.
എന്ത് പറ്റി ബ്രോ?
ഓ അതാ
ഹലോ
സ്റ്റീവ് എവിടാ? സ്റ്റീവ് എവിടെ?
പറയണ
ഞാൻ വഴിയെത്തി പോയിക്കൊണ്ടിരിക്കുന്നു.
ബ്രോ, എന്ത് പറ്റി ബ്രോ?
അണ്ണ അവിടെ പോയി.
സിറ്റിയിൽ ഇന്ന് പ്രശ്നങ്ങളൊന്നും പാടില്ലാത്ത ദിവസമല്ലേ ബ്രോ? എന്ത് പറ്റി
അണ്ണാ
എവിടാ ലൊക്കേഷൻ?
എന്തോ കേട്ടില്ല കേട്ടില്ല.
മാറിക്കടാ കണ്ണാ.
ബ്രോ, ഒരാളെ തല്ലണമെന്നല്ലോ ബ്രോ.
സിറ്റിയിൽ ഇന്ന്?
ബ്രോ നമ്മൾ നിന്നെ തല്ലിയില്ലല്ലോ,
ആ okay okay
situation ആയില്ലല്ലോടാ.
okay okay.
എടാ
ലൂപ്പോളിന്റെ ദൈവമാടാ ഞാൻ. നീ ഇനി പലതും പറ. പാടാ.
എന്നെ റൈറ്റ് പോണോ ലെഫ്റ്റ് പോണോ?
ഹൈവേ കയറി.
Back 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 back.
ഞാൻ ഒരു കാര്യം പറയട്ടെ, മണി ട്രഫിനകത്ത്
Steve വരുന്നത് അവൻ്റെ അടുത്ത് ലൊക്കേഷൻ കൊടുക്കണമെന്ന് പറ. സ്റ്റീവ് വരുന്നത് ലൊക്കേഷൻ കൊടുക്കണമെന്ന് പറ.
ടി എസ് വി ലൊക്കേഷൻ കൊടുക്കരുത്.
Steve location കൊടുക്കല്ലേ, എസ് ആർ കെക്ക് ലൊക്കേഷൻ കൊടുക്കല്ലേ.
എടാ ടി വി എസ് ആർ കെക്ക് ലൊക്കേഷൻ കൊടുക്കരുത്. വാ എന്റെ പുറകെ മണി ട്രഫിലോട്ട് വാ.
ഓ ശരിയാണല്ലോ, എസ് ആർ കെ ചന്ദനോടാണല്ലോ.
അത് അത് ആ അങ്ങോട്ട് കൊണ്ടാ.
ആ
Back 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 back.
എടാ മണി ട്രഫി പോടാ.
ഓ അത് ശരി, അത് ശരി.
എങ്ങോട്ടാ?
എടാ മിസ്സാടാ മിസ്സാടാ
അയ്യോ ദോ പോണ എസ് ആർ കെ.
കിട്ടി കിട്ടി കിട്ടി.
Hello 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 ബ്രോ, ഞാൻ നല്ലൊരു ലൊക്കേഷൻ പറയാം, അവിടെ ആരും വരത്തില്ല.
കിട്ടിയാ?
ഓ നിന്റെ ലൊക്കേഷൻ നമുക്ക് വേണ്ട, നമുക്കറിയാം.
എടാ ഞാനെടാ ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല. ഞാനെടാ മറ്റേ സ്കൂട്ടറില്ല, എനിക്ക് സ്പീഡില്ല, അതാണ് എന്നെ കണ്ടു.
ഓക്കെ ഓക്കെ,
നമ്മള് നാലഞ്ച് പേരുണ്ട്. വരട്ടെ. എവിടെ എവിടെ?
സീല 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 സീല.
സ്റ്റീൽ ചെയ്യണം ഇവനെ, സ്റ്റീൽ ചെയ്യണം ഇവന്റെ, സ്റ്റീൽ ചെയ്ത് ഇവന്റെ ഫോൺ എടുത്തേ
ഹലോ ഹലോ ഹലോ, എടാ നിന്റെ ഫുൾ നെയിം ഒന്ന് പറഞ്ഞേടാ. ഹലോ
അണ്ണാ. ഫോൺ എടുത്ത് ബാങ്ക് എടുത്താ കൊണ്ട് നോക്കണം അവന്റെ ഫുൾ നെയിം. അവന്റെ ഫോൺ മേടിക്കാം.
എടാ, ഇവന്റെ ഫോൺ റേഡിയോ എല്ലാം ഇവന്റെ കയ്യിൽ എടുത്തടാ.
അവന്റെ
എന്താ ടീ സ്റ്റീലോ ഇതെന്തെങ്ങനെയാ?
ഞാൻ തരാം ഞാൻ തരാം.
സ്റ്റീലില്ല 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 സ്റ്റീൽ ഡ്രോപ്പ് ചെയ്യും,
ഇല്ലില്ല.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഞാൻ തന്നെ തരാം തരാം.
എല്ലാം രണ്ടും ഡ്രോപ്പ് ചെയ്യും.
ആ അതാ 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 ഇവനൊക്കെ അതിബുദ്ധിക്കാരനാ.
ഡ്രോപ്പ് ചെയ്യും ഡ്രോപ്പ് ചെയ്യും ഡ്രോപ്പ് ചെയ്യും, രണ്ടും ഡ്രോപ്പ് ചെയ്യും.
ഇവന്റെ ഒന്ന് രണ്ടെണ്ണം ഒക്കെ കാണും കേട്ടാ.
ഇല്ല ബ്രോ, ഇല്ല ഇല്ല ഇല്ല. ഒറ്റ ഒരു ഫോണാണ്
ആർക്കും വന്നു കേട്ടോ, അണ്ണനെ വന്നേ തോന്നുന്നു കേട്ടാ.
ആ എനിക്കൊരു ഫോൺ വന്നു.
അത് നോക്കണ്ട, അത് നോക്കി അന്ന് തുറന്നു നോക്കിയണ അതിലെന്തെങ്കിലും ഉണ്ടോന്ന്.
ബ്രോ. എന്തിനാ ബ്രോ ഈ സിറ്റിയില് പ്രശ്നങ്ങളൊന്നും പാടില്ലെന്ന് പറയുന്ന ദിവസങ്ങളല്ലേ ബ്രോ, എന്തിനാ വെറുതെ കണ്ണയും ചെയ്യുന്നത്?
നിന്റെ പാസ്വേഡ് പറഞ്ഞേ, പാസ്വേഡ് പറഞ്ഞേ, പാസ്വേഡ് പറഞ്ഞേ, പാസ്വേഡ് പറഞ്ഞേ.
എന്റെ one two three one two three.
Osama Laden, Ambattur Singam, agent Duke.
അണ്ണാ ഇവൻ മറ്റേയാണേ, എസ് ആർ കെ മറ്റേയാണേ. എടാ അവ ഇങ്ങോട്ടേക്കാ വരുന്നേന്ന്.
എനിക്ക് കുറച്ച് ഹീലിങ്സ് വേണം, ഞാൻ പുറത്തുണ്ട്.
ആണോ? അത് ഇവനെ അണ്ണാ എസ് എസ് ആർ കെ വരുന്നുണ്ട്, എസ് ആർ കെ വരുന്നുണ്ട്.
അണ്ണാ S R K S R K ഞാൻ വഴി തിരിച്ചു വിട്ടാണേ, ട്രക്ക് ജോബിന് അങ്ങോട്ട് പോയെന്ന് പറഞ്ഞിട്ട്.
Bro കുറച്ച് പ്രൈവറ്റ് മെസ്സേജ് ഒക്കെ ഉണ്ട് ബ്രോ, അത് നോക്കല്ലേ.
ഇല്ല ഇല്ല ഇല്ല, അത് നോക്കത്തില്ല.
ഞാൻ നിങ്ങളുമായിട്ട് നല്ല ഞാൻ നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ സഹകരിക്കുമല്ലേ. അപ്പൊ അതേപോലെ
Bro when you are free call me S R.
ഓ നിന്റെ സഹകരണമൊക്കെ കണ്ടായിരുന്നു അന്ന് ഇറക്കി വിട്ടല്ലോടാ നീ എന്നെ അഞ്ചര സെന്റ് സ്ഥലത്തിന് വേണ്ടിയിട്ട്. ആ സഹകരണെ മറക്കത്തില്ല നിന്റെ ഭാഗത്തുനിന്ന്.
അണ്ണാ ഞാൻ കാര്യം പറയട്ടെ, ഞാൻ
അത് ബ്രോ, അത് ബ്രോക്ക് തെറ്റിദ്ധാരണ, അത് ഞാനുമായിട്ടുള്ള പ്രശ്നമല്ല.
വാസു അണ്ണാ ഞാനേ വഴി വഴി തിരിച്ചു
അതിനു വേണ്ടിയിട്ട് ഞാൻ നേരിട്ട് വന്ന പ്രശ്നം
ഉണ്ട പറ്റിയിരിക്കാൻ
വിട്ടാണ് എസ് ആർ കെനൊക്കെ.
ബ്രോനെ കാണാൻ വേണ്ടി വന്നു.
അവന്മാർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എങ്ങനെയൊക്കെയോ.
ആണല്ലേ, വരട്ടെ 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 വരട്ടെ.
ഞാൻ ഞാൻ വഴി തിരിച്ചു വിട്ടേ, ഞാൻ ട്രക്ക് ജോബിലാ പോയെന്ന് പറഞ്ഞിട്ട് അത് അവിടെ നിന്ന് വളഞ്ഞ് ഇങ്ങോട്ട് വരുന്നത്. എന്ത് എന്ത് ചെയ്യണം?
കണ്ണാപ്പി ബ്രോ, ഹലോ.
അല്ല അല്ല ആ അല്ല മിസ്റ്റർ മിസ്റ്റർ ഒസാമ,
ഇല്ലടാ ഇല്ലടാ,
ഏതെങ്കിലും ഫാമിലിയിലല്ലോ ഉണ്ടോ ഒസാമ? ഇല്ലല്ലോ,
ഞാൻ ഇടയ്ക്ക് വെച്ച് ലോറൊക്കെ ഉണ്ട്, അവളെ ഡ്രോപ്പ് ആക്കാൻ പോകണു ഗ്യാരേജ് വരെ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സിറ്റിസൺ ആണ്.
സിറ്റിസൺ ആണ്.
അതെ അതെ.
ഒസാമ എനിക്കൊരു കാര്യം അറിയണം. ഈ സിറ്റിയിലെ ഈ ഈ ഗൺസ് ഒക്കെ കൊണ്ട് നടക്കുന്ന, അതായത് വിൽക്കുന്നത് ഒസാമയാണെന്ന് ഞാൻ എനിക്കൊരു ചെറിയൊരു ഇൻഫർമേഷൻ കിട്ടി.
ഉം.
അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയത്തില്ല ബ്രോ, ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒസാമയ്ക്ക് ഒസാമയ്ക്ക് ഈ സിറ്റിസൺസിന് ഗണ്ണ്
സത്യസന്ധനാണ്.
എവിടെ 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 എവിടെ?
കൊടുത്തുവിടാന്ന് അറിയാവോ?
ഞാൻ സിറ്റിസണിന് കണ്ടു കൊടുക്കാറില്ലല്ലോ.
Seven two nine nine വേഗം എസ് ആർ കെയും ഈ ലൊക്കേഷൻ
പിന്നെ ആർക്കാ ഗണ്ണ് വിൽക്കാറുള്ളത്?
ഞാൻ ഗ്യാങ്ങുകൾക്ക് മാത്രം കുറച്ച് ഗ്യാങ്ങുകൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
നോക്കി നടപ്പുണ്ട്, പറഞ്ഞു കൊടുക്കല്ലോ അവനെ. ആ ചന്ദ്രന്റെ കൂടെ ഉള്ള
ഞാൻ ബ്രോ ഒരു കാര്യം, ഞാൻ ഇപ്പൊ നിങ്ങളുമായിട്ട് കണ്ണാപ്പിയുടെ ആ
അല്ല, ഇവിടെ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാങ്ങുകൾക്ക് ഗ്യാങ്ങുകൾക്ക് ഗണ്ണ് സോഴ്സ് ചെയ്യുന്നത് എവിടെ നിന്നാണെന്ന് സത്യം പറഞ്ഞാൽ നമ്മളതൊരു സീക്രട്ടായിട്ട് കീപ്പ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. ഇവിടെ വളരെ കുറച്ച് പേർക്ക് മാത്രമേ അറിയത്തുള്ളല്ലോ ഈ ഗ്യാങ്ങുകൾക്ക് ഗണ്ണ് എങ്ങനെയാണ് കിട്ടുന്നതെന്ന്. എങ്ങനെയാണ് ഒസാമയുടെ കയ്യിൽ ഈ ഗണ്ണൊക്കെ വരുന്നത്?
ബ്രോ ബ്രോ, ഈ ഞാൻ എന്റെ കയ്യിൽ കുറച്ചധികം ഈ സുനാമിക്ക് മുമ്പ് ഇവിടെ ഒരു സ്കാം നടന്നപ്പോ കുറച്ചധികം എന്റെ കയ്യിൽ വന്നിട്ടുണ്ടായിരുന്നു.
അല്ലല്ലോ, അങ്ങനൊന്നും അല്ലല്ലോ.
ഉം.
പുതിയ ഒസാമയുടെ കയ്യിൽ നിന്ന് അതൊക്കെ പഴയ സീരിയൽ നമ്പർ ഗണ്ണുകളല്ലേ? അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, പുതിയ ലേറ്റസ്റ്റ് സീരിയൽ നമ്പർ ഗൺസ് എങ്ങനെയാണ് ഒസാമയുടെ കയ്യിൽ നിന്ന് സിറ്റിസൺസിന്റെ നിന്നും ഗ്യാങ്സിന്റെ നിന്നും പോയത്?
പറഞ്ഞു
സുനാമിക്ക് മുമ്പുള്ളതാണെങ്കിൽ
ബ്രോ, ഞാൻ മാത്രമാണ് ബ്രോ അതിനിവിടെ ഗണ്ണ് ഡീൽ ചെയ്യുന്നത്. അത് തെറ്റിദ്ധാരണയല്ലേ?
ഇത് ഒസാമയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന് ആ ഗൺ സീരിയൽ നമ്പർ ഉള്ള ആൾ നമ്മുടെ അടുത്ത് പറഞ്ഞല്ലോ ബ്രോ. ഒസാമ മാത്രമാണ് ഗണ്ണ് വിൽക്കുന്നതെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല.
ഒരാളാ ഒരാൾ ഒറ്റ ഒരാളാ എനിക്ക് ഓക്കെ, ഇല്ല ഇല്ല, ഒറ്റ ഒരാളാ, ഒരു സിറ്റിസണിനെ, ഒറ്റ സിറ്റിസണിനെ എന്റെ മുമ്പിൽ കൊണ്ടുപോകാ.
ആ, ആ, ആ.
ഞാൻ കണ്ണ് വിറ്റെന്നും പറ ഒറ്റ സിറ്റിസണിനെ ഒരു സീരിയൽ നമ്പറായിട്ട് എന്നെ സമ്മതിക്കണ്ടേ, ഞാൻ സമ്മതിച്ചു.
അല്ല, പുതിയ ഗൺസ് അല്ല, പുതിയ ഗൺസ് ഗ്യാങ് സിറ്റിസൺ വേണ്ട, ഗ്യാങ് വിട്ടോ, ഗ്യാങ് എടുത്തോ. ഗ്യാങ്ങിന്റെ കയ്യിൽ പുതിയ സീരിയൽ നമ്പർ ഉള്ള ഗൺ എങ്ങനെ വന്നു?
വരത്തില്ല ബ്രോ, എനിക്ക് അത്ര ഷുവറല്ല. ഇല്ലാത്ത കാര്യം വെറുതെ പറയുന്നത് എന്തിന്? ഞാൻ നമ്മൾ വെറുതെ ആവശ്യമില്ലാത്ത സംസാരം, ഞാൻ ഒരു ചെറിയതായിട്ടൊക്കെ ബിസിനസ് ചെയ്യുന്നത് അങ്ങനെ ചെയ്തു പോകുന്നു. എനിക്ക് ഈ ആവശ്യമില്ലാത്ത ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒന്നും എനിക്ക് താല്പര്യമില്ല എടുക്കാൻ ഒട്ടും. എന്റെ രീതി അതല്ല. നല്ല രീതിയിൽ പോകുന്ന ഒരു ബിസിനസ് ചെയ്ത് പോകുന്ന ആളാണ്, എല്ലാവരുമായിട്ട് നല്ല ബന്ധത്തിൽ പോകുന്ന ആളാണ്.
Osama, straight straight to the point Osama, ചന്ദ്രനായിട്ട് എന്താ ബന്ധം?
ആ, പറഞ്ഞോ ബ്രോ. ചന്ദ്രനുമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും മദാരയും കൂടെ ബ്രോന്റെ ഗ്യാങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് ഹീലിങ്സ്, ഇല്ലീഗൽ ഹീലിങ്സിന്റെ ഒക്കെ കാര്യത്തിൽ ഡീലുണ്ടായിരുന്നു.
ഉം.
അപ്പം മന്ദാര പറഞ്ഞ് ഇതേപോലെ ഒരു ഒരു എവിടെ ജി ആറിന് എന്തൊരു ഫംഗ്ഷൻ നടക്കുന്ന ദിവസം ഒരു ഒരു ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം എന്നെ നടത്തിച്ചു.
ഉം.
അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇതേപോലെ ചന്ദ്രനാണ് ഇപ്പൊ അതെല്ലാം തീരുമാനിക്കുന്നത്, അത് ചന്ദ്രനുമായിട്ട് അതങ്ങോട്ട് ഡീൽ ചെയ്തെന്ന് പറഞ്ഞാണ് ഞാൻ ചന്ദ്രനെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഒരു ഒരു പതിനായിരം പീസ് ഹീലിങ്സിന്റെ കാര്യത്തിൽ.
ഉം.
അല്ലാതെ ഈ ചന്ദ്രൻ എന്ന് പറഞ്ഞ ആളുമായിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്റെ അടുത്ത് കോച്ചും വന്ന് എന്റെ അടുത്ത് സംസാരിച്ച്, നേരത്തെ ഇവിടെ നിന്നില്ല, നേരത്തെ ഒരു ബ്രോ ഇവിടെ നിന്നില്ലേ, ഒരു ആ പുള്ളി എന്റെ വീട്ടിൽ വന്ന് സംസാരിച്ചായിരുന്നു ഈ കാര്യം.
ഉം. സ്റ്റീവോ?
അതെ അതെ അതെ, സ്റ്റീവ്.
ഉം.
അങ്ങനെ അതും വന്ന് സംസാരിച്ചായിരുന്നു. ഞാൻ അന്നും ഈ കാര്യം തന്നെയാണ് പറഞ്ഞത്. ഇതിനകത്ത് ഉണ്ടായിരിക്കുന്നെന്ന് പറഞ്ഞാൽ തെറ്റിദ്ധാരണയായിരിക്കും. ഇപ്പൊ നമ്മുടെ ഇടക്ക് നിൽക്കുന്നത് ഇപ്പൊ ബ്രോ, ഇപ്പൊ ഞാനും കണ്ണാപ്പിയും ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്നു.
ഉം.
എന്റെ ഒരു അഡ്രസ്സിൽ കണ്ണാപ്പിക്ക് എന്ത് വേണമെങ്കിലും വിൽക്കാം. അതേപോലെ ഈ മുത്തുപ്പാണ്ടി എന്ന് പറഞ്ഞ ആളുമായിട്ട് എന്തൊരു ഡീല് നടന്നിട്ടുണ്ട്. അതിന്റെ പേരിലാണ് എന്റെ പുറകെ വരുന്നതെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്ന കാര്യം.
പഠിച്ച കള്ളനാ, ചന്ദ്രനെ പോലെ തന്നെ.
നമ്മളൊക്കെ നല്ല രീതിയിൽ ഇത്ര നാൾ ബിസിനസ് ചെയ്തുകൊണ്ട് പൊക്കോണ്ടിരുന്നേ ബ്രോ. ഞാനിപ്പം നിങ്ങളിപ്പോ എന്നെ ഈ ഇതാക്കുന്നതിൽ
Coach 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 coach
mama
Hello, yes.
ദേ ഒസാമ.
Mama ചെറുക്കനെ കൂട്ടാ ഒറ്റയ്ക്ക് വരാനുള്ള സീനുണ്ടോ?
പറഞ്ഞോ ബ്രോ, പറഞ്ഞോ ബ്രോ, പറഞ്ഞോ
Osama, സുഖമാണോ?
എടാ കണ്ണാപ്പി,
പറഞ്ഞോ ബ്രോ. സുഖം സുഖം ബ്രോ, സുഖം സുഖമായിട്ട്.
ഈ ഒസാമയല്ലേടാ
അയ്യോ
ஆ, என்ன ஷவுட் எல்லாம் எல்லாம் கம்மி
നമ്മളന്ന് മറ്റേ
അതന്നെ അതാ.
பண்ணிட்டு சவுண்ட் ரொம்ப கம்மியா இருக்கு.
അന്ന് മറ്റേ ലോറയുടെ പ്രപ്പോസൽ സീനില് പുറത്തിറക്കി.
സൗണ്ട് കമ്മിയാണോ?
ലോറയുടെ കു- പോടാ ഇറങ്ങി.
ഹലോ ഹലോ,
ഇവിടെ വലിയ കാര്യം സംസാരിച്ചോണ്ടിരിക്കുമ്പോ ലോറയുടെ
എടാ കണ്ണാപ്പി,
അണ്ണാ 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 ലോറയുടെ പ്രപ്പോസൽ പാലം വെച്ച് പ്രപ്പോസ് ചെയ്യുമ്പോ ഇവനാണ് പുറത്തിറക്കി വിട്ടവൻ.
അതെന്താന്ന് അറിയത്തില്ല ബ്രോ, കാര്യം അറിയത്തില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ
ഇവൻ
അവന്റെ അഞ്ചര സെന്റ് മണ്ണാ
ഒന്ന്
പുറത്തിറക്കി വിട്ടാണോ നമ്മളെ?
മണ്ണാണ്
പോകും.
അത്
അവൻ, അഞ്ചര സെന്റ് അടിയാണ്. ചാവാൻ തന്നെ കുഴിച്ചിടേണ്ട സ്ഥലമാണെന്ന് ഇറങ്ങി പോടാന്ന് പറഞ്ഞു.
ആദ്യ ഗ്യാങ്ങിന്റെ കാര്യം, പിന്നെ പെണ്ണിന്റെ കാര്യം.
ഓക്കെ അണ്ണാ, okay first gang first gang first gang first gang.
ആ ആ ആ
അത് ഇനി ഇവനെ എനിക്ക് തല്ലണം,
ഒസാമ, ഈ
കോച്ച് കോച്ച്
എനിക്ക് എനിക്ക് കൈ വെക്കണം എനിക്ക്.
ഈ ഇടം.
ഓക്കെ കോച്ച്.
കോച്ച് ഇവൻ ഇവൻ പറയണ എന്താണെന്നറിയോ കോച്ച്?
കോച്ച് ഓക്കെ.
ഇവൻ പറയണത് ഇവന് ഇവനൊന്നും അറിയത്തില്ല.
കിലുവാന്ന് വിളിക്കുന്നത്.
ഇവൻ ചന്ദ്രനായിട്ട് ഭയങ്കര നമ്മുടെ നമുക്ക് വേണ്ടിയിട്ടുള്ള ഹീലിങ്സ് ഡീല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവന്. വേറെ ഒരു പരിപാടിയില്ല.
ம்
സിറ്റിസൺസിന് ഗണ്ണ് വിൽക്കാറില്ല.
അല്ല ബ്രോ, അല്ലല്ലല്ലല്ല അല്ലല്ലല്ല, ചന്ദ്രൻ എനിക്ക് ഇങ്ങോട്ട് ക്യാഷ് തന്നിട്ടുണ്ട്.
എന്തിന്?
ക്യാഷ് തന്നിട്ടുണ്ട്. ക്യാഷ് എനിക്ക് ഒരു കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇതേപോലെ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഏകദേശം ഒരു നൂറ്റമ്പത് സി ആർ അടുത്ത് ക്യാഷ് എനിക്ക് ക്രെഡിറ്റ് തന്നിട്ടുണ്ട് എന്റെ ഒരു അബേൻ എന്ന് പറഞ്ഞൊരു ഫ്രണ്ടിന് വേണ്ടി.
ப்ரோ.
ഉം. ഞാൻ ചാവാൻ കിടന്നിട്ട് ഹോസ്പിറ്റൽ ബിൽ എന്നെ കൊണ്ട് അടപ്പിച്ചിട്ടുള്ളവനാ. ബിസിനസ് ചെയ്യാൻ നൂറ്റമ്പത് കോടി കൊടുത്തെന്ന്.
അല്ല അല്ല അല്ല, അതിന് പകരം ഞാൻ അതിന് പകരം ഞാൻ നൂറ്റി എൺപതായിട്ടാ തിരിച്ചു കൊടുത്തത്.
ഉം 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 ഉം.
ம் அப்ப கன்னு கொடுத்துட்டு
ഉറപ്പാണല്ലേ?
ഗണ്ണ് ഞാൻ ഞാൻ എങ്ങനെ ചന്ദ്രന് ഗണ്ണ് കൊടുക്കാനാ?
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത്
അത്
இல்ல இல்ல சந்
ചന്ദ്രന്റെ കയ്യിൽ നിന്ന് ഗണ്ണ് മേടിച്ചിട്ടുണ്ടോ?
ഞാൻ മേടിച്ചിട്ടില്ല, ഞാൻ മേടിച്ചിട്ടില്ല.
நீ மேடிச்சிட்டு இல்ல, உன்னோட ஆளோ இல்ல உன்னோட சப் ஆளோ வச்சு மேடிச்சிட்டு இல்ல.
ഓ, അതെങ്ങനെ ഞാനിപ്പോ എങ്ങനെ അറിയാൻ?
ആ
അത് ഞാനിപ്പോ എങ്ങനെ അറിയാൻ?
ஆஹ் அது எப்படி உனக்கு அறியாமனா, ஏன்னா நீ ப்ரோ
ആ
നീ അല്ലേടാ അവരുടെ ബോസ്?
நீதான்
ബ്രോ, ഒരുപാട് പേര് എന്റെ അടുത്ത് കൊണ്ടുവരുന്നുണ്ട്, ഒരുപാട് പേര് എന്റെ അടുത്ത് ഒരു ഗണ്ണ് രണ്ട് ഗണ്ണൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നുണ്ട്.
ഇവിടെ ഗണ്ണ് കൊടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഇത്രയും പേര് ചെല്ലുന്നില്ലല്ലോ. നിന്റെ അടുത്ത് എങ്ങനെയാണ് ഇത്രയും പേര് വരണം? അതാണ് എനിക്ക് അറിയേണ്ടത്.
ബ്രോ, കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏകദേശം ഒരു ഒന്ന് ഉം, സുനാമിക്ക് മുമ്പൊക്കെ തുടങ്ങിയ ബിസിനസ് ഇത്ര നാളായില്ലേ, ആൾക്കാർക്ക് അറിയാൻ പറ്റുമായിരിക്കും, മനസ്സിലായില്ലേ?
ഉം. ഉം.
കോച്ചേ, ഇവൻ സത്യം പറയുന്നില്ല കോച്ചേ. സത്യം പറഞ്ഞില്ലേ നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് പറഞ്ഞു കൊടുത്തേ.
ബ്രോ, എനിക്ക് നിങ്ങളുടെ അടുത്ത് കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല ബ്രോ. നമ്മൾ അത്രയും സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ടല്ലേ സംസാരിക്കുന്നത്.
ബ്രോ,
ഞാൻ ഒരു
ப்ரோ
ജീവനിൽ പേടി വേണേ, ജീവനിൽ പേടി വേണേ.
ബിസിനസ്സുകാരനാണ്, ഞാനല്ലാതെ ഇവിടെ വലിയ
இதே இடத்துல வந்து சந்திரன் வந்து நம்ம பன்னெண்டு கன்னு கொடுத்தா, ஒரு நிமிஷம்டா, ஒரு நிமிஷம்டா, ஒரே நிமிஷம் தான்.
സുനാമിക്ക് മുമ്പുള്ള കണ്ണ് നീ വിറ്റെന്ന് പറയുന്ന അത്ര.
இவிட வந்து இதே இடத்துல நீங்க டீல் செய்து வா,
ഉം.
അണ്ണാ.
இவிட வா, இங்க வா.
ബ്രോ, ഇവിടെ വന്ന് ഞാൻ ഡീൽ ചെയ്തെന്ന് പറഞ്ഞ ഒരു മൊട്ടയുമായിട്ടാ.
இதே இடம் தான். ஆ ப்ரோ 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 நீ வந்து சம்சாரிச்சு நீ வந்து பறஞ்சு பதினஞ்சு கன்னுன்ட்டு ஓகே.
അതാണ് നിങ്ങൾക്ക് പറ്റുന്നത്, എനിക്കറിയത്തില്ല. ഉം. ഞാനോ?
சந்திரன் பன்னெண்டு கண்ணான்னு ചോദിச்சு ஓகே. இல்ல இல்ல பதினஞ்சு கண்ணு நூத்தி எண்பது கோடி கிட்டியல்லோ.
ഇത് ബ്രോക്ക് എവിടെ ഇത് ബ്രോക്ക് എവിടെ നിന്ന് മനസ്സിലായി? അതാണ് എനിക്ക് മനസ്സിലായി. ബ്രോക്ക് ഇത് എങ്ങനെ മനസ്സിലായി?
ப்ரோ வந்துட்டு மேல தோ கூரைக்கு மேல ஒ- ஒளிச்சிட்டு இருந்து கேட்டுட்டு இருந்தது, மனசிலாயா? ஆ ரெக்கார்டும் உண்டு, எல்லாம் உண்டு என்கிட்ட.
എനിക്കറിയത്തില്ല ഞാൻ.
இன்னும் கூட நீ ஏமாத்திட்டு இருந்தேன்னா இது தப்பு ஒசாமா. அதுக்கப்புறம் இது வேற மாதிரி like you know it will go in different situation.
Osama, നമുക്ക് എല്ലാവർക്കും അറിയാം ഒസാമയ്ക്ക്
ബ്രോ, ഇത് ഒന്നാമത്തെ കാര്യം.
ഇത് ഇത് വേറെ മനസ്സിലായോ?
ഇപ്പൊ സംസാരിക്കുന്ന ഈ പേഷ്യൻസ് അല്ലാത്ത ഒരു മുഖം കൂടെ ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഒസാമ. ഒസാമ ഇനി അതങ്ങ് സമ്മതിച്ചാ മതി.
അത് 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 വെറും തെറ്റിദ്ധാരണയാ ബ്രോ.
എൻ
ഞാൻ വെറും ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്
ഒസാമ ഒസാമ ഭയങ്കര കൂളാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ലൈക്ക് ഒസാമ, എ- എനിക്കിങ്ങനെ ആവാൻ പറ്റിയിട്ടില്ല ഒസാമ. എ- എ- ഞാൻ ആക്ച്വലി ആൾക്കാരുടെ ട്രിഗർ പോയിന്റിൽ ഭയങ്കരമായിട്ട് വീഴും. പക്ഷെ ഒസാമ കണ്ട എന്ത് ഈ കാര്യത്തിലൊക്കെ ഞാൻ ഒസാമയെ കണ്ടു പഠിക്കണം. ഒസാമ എന്ത് കൂളായിട്ട് ഇത് ഡീൽ ചെയ്യണം അല്ലേ?
ബ്രോ. ഞാനൊരു ബ്രോ ബിസിനസ്സുകാരനെ ബ്രോ, അല്ലാതെ
ബി ലൈക്ക് ഒസാമ. അതാണ് എൻ്റെ അടുത്ത എൻ്റെ അടുത്ത റെസൊല്യൂഷൻ പോലും അതാണ്. എനിക്ക് ഇങ്ങനെ ആവണം, നിങ്ങളെ പോലെ ആവണം എനിക്ക്. നമ്മൾ ഇത്ര ചെയ്തിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ ഇതിലൊന്നും വീഴാതെ ചിരിച്ച് നിൽക്കുന്ന രീതിയിൽ ഇതെങ്ങനെ ചെയ്- ഇതിന് എന്തെങ്കിലും ഒരു സീക്രട്ട് ടിപ്പ് ഉണ്ടോ ഇതിന്?
ബ്രോ, അതല്ല ബ്രോ, ഞാൻ എത്തിക്സ് ഞാൻ ബിസിനസ്സിൽ എപ്പോഴും കീപ്പ് ചെയ്യുന്നതാ.
ആ,
അല്ലാതെ എനിക്ക് കള്ളത്തരം പറഞ്ഞിട്ട് ഇതിനകത്ത് ആവശ്യമില്ല. ബ്രോ തന്നെ ഇവിടെ നൂറ് ബിസിനസ് ചെയ്യുന്ന ഒരാളാന്ന് എനിക്കറിയാം.
അതെ,
ബ്രോ തന്നെ അതിനകത്ത് ആ അതിനകത്ത് എത്തിക്സ് നമ്മൾ കീപ്പ് ചെയ്യണം വേണ്ടേ? അതാണ് ഞാൻ ആദ്യം ചോദിക്കുന്നത്. ഞാൻ ഒന്നാമത്തെ കാര്യം എന്റെ ഉള്ള എന്റെ കൂടെയുള്ളവർ ഡീൽ ചെയ്ത കാര്യം എനിക്ക് ഇതിന്റെ പുറകെ നടക്കാൻ വേണ്ടി ഇപ്പൊ തന്നെ ബ്രോ എന്നെ വന്ന് കണ്ടത് ഞാൻ അവിടെ ഒരാളുമായിട്ട് മീറ്റ് ചെയ്യാൻ വേണ്ടി വന്ന് നിന്നപ്പോഴാണ് എന്നെ അവിടെ കണ്ടത്.
ഉറപ്പായിട്ട് ഉറപ്പായിട്ട് കീപ്പ് ചെയ്യണം, ഉറപ്പായിട്ടും കീപ്പ് ചെയ്യണം. ഓക്കെ, അവിടെ ഒരു മീറ്റിംഗ് നടക്കാൻ പോവായിരുന്നല്ലേ?
മനസ്സിലായോ? ഇനി അവ ആ ഒരു ഡീലിങ് നടക്കാൻ വേണ്ടി പോകുമായിരുന്നു. ഓപ്പണായിട്ട് പറയുവാണെങ്കിൽ ഇപ്പൊ അതിനകത്ത് അത് അതിപ്പോ ക്യാൻസലായി. പക്ഷെ അത് അതിന്റെ അല്ല, അതൊന്നും പ്രോബ്ലം ഒന്നുമില്ല.
അതെന്താ ഒസാമ, ഒസാമയുടെ ഡീല് അങ്ങനെ അങ്ങ് പോവോ ഒസാമ?
ഞാൻ
ഇപ്പൊ ഇപ്പൊ ഇന്ന് കിട്ടിയില്ലെങ്കിൽ അവന്റെ ആവശ്യമല്ലേ, അന്വേഷിച്ച് നാളെ വരും ഒസാമയുടെ അടുത്ത്. ഒസാമയുടെ ഡീൽ എങ്ങനെ പോവോ?
വരുമായിരിക്കും, അറിയത്തില്ല.
ഒസാമ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നെറ്റ്വർക്ക് അത് എത്രയും വലുതല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. കുറച്ച് കൂടെ കുറച്ച് ആൾക്കാരുണ്ട്, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു, അത്രേ ഉള്ളൂ.
ഉം അതാ പറഞ്ഞ, അതന്നെ ഞാൻ പറഞ്ഞ നെറ്റ്വർക്ക്. അല്ല ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് എനിക്കറിയാലോ.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല. അതെ അതെ അതെ. നിങ്ങളുടെ ഏ
നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ ആസ്തിയാണ്,
ഏ- ഏതാ ബ്രോ?
ആസ്തിയാ നെറ്റ്വർക്ക്. നെറ്റ്വർക്ക്
ഇല്ല, അങ്ങനെ ആസ്തി
നെറ്റ്വർത്തോ?
ആ നെറ്റ് വർക്ക് എന്നാണ് പറഞ്ഞത്, നെറ്റ് വർക്ക്
ഉണ്ടാ അങ്ങനെ അല്ലേ
നെറ്റ്
നിനക്ക് എന്തെങ്കിലും
എന്നല്ല.
വർക്കാണോ?
നിനക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? നീ സ്കൂളിൽ പോയിട്ടുണ്ടോ നീ?
പൊട്ടച്ചി മോനെ,
സോറി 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 സോറി, ഞാൻ കേട്ടതാണ്, ഇനി തെറ്റാണെങ്കിൽ തിരിച്ചു തരാന്ന് വിചാരിച്ചേ.
അയ്യോ, ആസ്തി നെറ്റ്വർക്ക് ആസ്തിയാണെന്ന് നീ പറഞ്ഞു തന്നാലേ എനിക്ക് അറിയത്തുള്ളല്ലോ. ഞാൻ സ്കൂളിൽ പോകാത്തതാണല്ലോ ഞാൻ.
അയ്യോ സോറി, കേട്ടില്ല കേട്ടില്ല.
ആ
ബ്രോ? ഞാൻ എന്റെ അറിവില് ഞാനിപ്പോ അടുത്തൊന്നും എ ആർ സെയിൽ എന്റെ ഇതിന്ന് സെയിൽ ആയിട്ടില്ല, അതെനിക്ക് കൺഫേം ആയിട്ടുള്ളൂ.
ഇതാരാ? ഹലോ.
അണ്ണാ ഞാൻ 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 തന്നെ പേടിയില്ല.
ഹലോ
ഭാസ്കരാത്ത ഭാസ്കരാത്ത
ആ
ഹലോ,
ഇതൊക്കെ എവിടെ?
ആ ആ പറഞ്ഞോ പറഞ്ഞോ.
ഒന്ന് വരുന്നു ഇതൊക്കെ.
അടുത്തൊന്നും സെയിൽ ആയിട്ടില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ എന്റെ കൈവഴി ആയിരിക്കത്തില്ല വന്നിരിക്കുന്നത്, മനസ്സിലായോ? എനിക്ക് ആകെ ഞാനിതിനകത്ത് ചെക്ക് ചെയ്തിട്ട് അറിയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഫണ്ടിന്റെ ഫ്ലോ വഴി എനിക്ക് അറിയാൻ പറ്റുന്നത്.
ഇതാരാ?
അങ്ങനെ ഒരു അപ്ഡേറ്റ് ഞാൻ അറിഞ്ഞിട്ടില്ല.
മാമ.
അറിയില്ല, ഞാൻ എന്തായാലും അറിയിക്കാം. അതിനെന്താണ്, നമ്മള് എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് എന്നെ മതാരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ്.
ഉം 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 ഉം.
എന്നാലും എനിക്ക് പ്രോബ്ലം ഇല്ല.
നിന്റെ ധ്യാനമൊന്നും നമുക്ക്
അല്ല,
ഏ ഇല്ല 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 ഇല്ല
വേണ്ട.
എന്ത് മദാര എന്ത്
നിന്നെ കൊണ്ടൊക്കെ
ഇല്ല ഇല്ല
രീതിയിൽ ഹെൽപ്പ് ചെയ്തേ?
പറയിപ്പിക്കാനാണെങ്കിൽ നമുക്ക് പറയിപ്പിക്കാൻ അറിയാം.
ഇല്ല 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 ഇല്ല. അപ്പൊ ഒസമ, അത് നമുക്കപ്പൊ ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഒന്ന് കാണണമെന്ന് പറഞ്ഞത്.
ഉം.
ഒരു സെക്കൻഡ്.
ഇപ്പൊ അത് വരുന്നില്ല ബ്രോ, എന്തൊരു വിഷയമുണ്ട്, കുറെ ദിവസം ഞാൻ തുടങ്ങിയിട്ട്.
എടാ എല്ലാരും ഒന്ന് മാറി നിന്ന്, എല്ലാരും മാറി നിന്ന്, മാറി നിന്ന്, ഒന്ന് ഇതൊന്ന് ഇതൊന്ന്.
ഇല്ല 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 ഇല്ല, അതിന്റെ അല്ലേ ബ്രോ, അത് വരുന്നില്ല കുറെ ദിവസം.
അപ്പൊ കുറെ നാളായി നമ്മൾ ഇതിന്റെ പുറകിലെ ജസ്റ്റ് അപ്പൊ നിങ്ങളുടെ സൈഡൊന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങളിപ്പോ കൊണ്ടുവന്നത്. അല്ലാതെ നമുക്ക് വേറെ അങ്ങനെ ഉപദ്രവം അങ്ങനൊന്നും ഇല്ല. നിങ്ങളൊരു മൈൻഡ് ഇല്ല, മൈൻഡ് സെറ്റ് ഇല്ല നമുക്ക്.
മനസ്സിലായി മനസ്സിലായി ബ്രോ, മനസ്സിലായി.
ആ നിങ്ങളുടെ ഡീലൊക്കെ നടക്കട്ടെ, ഡീലൊക്കെ നടക്കട്ടെ.
ഇവിടെ ഇത്
നമ്മൾ കൊണ്ടുവിടണോ അതോ ഇവിടുന്ന് പൊക്കോളൂ?
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓ, എനിക്ക് തോന്നുന്നു കണ്ണാപ്പി ബ്രോക്ക് ഒരു തെറ്റിദ്ധാരണ, വരുന്ന വഴിക്ക് വണ്ടി ഫുള്ള് വേറെ കാര്യം സംസാരിച്ചത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ കണ്ണാപ്പി, അതൊന്ന് അതൊന്ന് അതോടൊന്ന് ചോദിച്ചേരടാ, അതോടൊന്ന് ചോദിച്ചേരാ.
അത് നമ്മുടെ മറ്റേ നമ്മുടെ മറ്റേ കേസ്, നമ്മുടെ മറ്റേ കേസ്, മറ്റേ കേസ്.
അണ്ണാ ആ അത് പോയി പോയി. അണ്ണാ എന്നാ ഞാനേ അണ്ണാ
ആ
ഉം.
അണ്ണാ അവൾക്ക് ലോറയ്ക്കാണെങ്കിലേ അണ്ണാ എന്താണ് പൊളിഞ്ഞിരിക്കുന്ന പാലത്തിൽ പ്രപ്പോസ് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹം
ഉം. ചില്ലറ അല്ല.
ഉം, ചില്ലറ ചില്ലറ കാ-
ബ്രോ, ഞാൻ ബ്രോ ബ്രോ
അണ്ണാ. അപ്പൊ അണ്ണാ ഞാനാണെങ്കിൽ സിറ്റിയിലാകെ പൊളിഞ്ഞിരിക്കുന്ന പാലം ഇങ്ങേറെ വീട്ടിൽ മറ്റേ പ്ലേ ബോയ് മാൻഷനുള്ള ഒരു പാലമില്ലാണ് ബാക്ക് സൈഡിലായിട്ട്, അപ്പൊ അവിടെ പോയി പ്രപ്പോസ് ചെയ്തോണ്ടിരുന്നപ്പം ഇവന്റെ കൂടെയുള്ള രണ്ടവന്മാർ വന്നിട്ട് ഇത് ഒസാമയുടെ ഏരിയ
ആ ആ.
ഇപ്പൊ ഇറങ്ങിയില്ലേ നിന്നെയൊക്കെ അടിച്ചു കൊല്ലുമെന്ന്.
ആടാ, ഇപ്പൊ ഇറങ്ങില്ല അടിച്ചു കൊല്ലും, ടി വി ആണോ ഇവനാണോ നോക്കില്ല ഇപ്പൊ അടിച്ചു കൊല്ലുന്നു.
അതെനിക്ക് അതാണ് അവിടെയാണ് സംഭവിക്കുന്നത്.
എടാ അത് അവരുടെ പേഴ്സണൽ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ?
മനസ്സിലായി ബ്രോ, അവിടെയാണ് പറ്റുന്ന തെറ്റിദ്ധാരണ. അത് ഞാൻ അങ്ങനെയല്ല ബ്രോ, അതൊന്നും കുഴപ്പമില്ല. ഞാൻ എല്ലാരെയും അതിനകത്ത് ഒരാളെ പോലെ അതിനകത്ത് ഗേറ്റിൽ ലോക്ക് പോലും വെച്ചിട്ടില്ല, എല്ലാരും വന്ന് പോകുന്നതാ. അതാ
പിന്നെന്താ
എന്നാ പിന്നെ
പുതിയതായിട്ട്
പിന്നെ നമുക്കെന്താണ് എന്താണ് Ozama ഇത്?
പിന്നെന്താണ് പ്രശ്നം?
അതാ പറഞ്ഞ, പുതിയതായിട്ട് വന്ന രണ്ട് പിള്ളേരെ ബ്രോ, അന്ന് തന്നെ അവരെ ഞാൻ പറഞ്ഞു വിടുകയും ചെയ്തു.
ടാർഗറ്റിംഗ് ആണോ?
ഈ ഒരു വിഷയം ഉണ്ടായപ്പോ തന്നെ ഞാൻ അവരെ പറഞ്ഞു വിടുകയും ചെയ്തു.
ആ
മനസ്സിലായോ?
ഇവിടെ വാ, இங்க வா.
പുതിയതായിട്ട് വന്ന പിള്ളേരെ ഞാൻ അന്ന് രാത്രി തന്നെ ഞാൻ കണ്ണാപ്പി ബ്രോനെ വിളിച്ചായിരുന്നു. അന്ന് എന്തോ സിറ്റുവേഷൻ ആയിട്ട് തിരക്കിലായിരുന്നു, ഇതൊന്ന് ക്ലിയർ ചെയ്യാൻ.
ആ ആ ഇതിപ്പോ പുള്ളി കരഞ്ഞൊക്കെ പറയണ എങ്ങനെയാണ്?
ഉം, ഉം.
ആ
കരഞ്ഞല്ലേ ബ്രോ കാര്യം പറഞ്ഞത്.
ഒരെണ്ണത്തിന്റെ കുറവുണ്ടായിരുന്നു, കുഴ- കുഴപ്പമില്ല.
എടാ എടാ മാറ് മാറ് Ozama, ആ, വാ വാ മാറ്.
ആ Ozama ബ്രോ, അപ്പൊ ശരി, ഏ, കുഴപ്പമില്ല ബ്രോ, അത് വിട്ടാലും അത് വിട്ടാലും നമ്മളങ്ങനെ മനസ്സിൽ വെച്ചോണ്ട് നടക്കുന്നതൊന്നുമല്ല കേട്ടോ.
Okay bro, okay bro.
പിന്നെ അത് ചോദിക്കാനൊന്നും വിട്ടുപോയി. ഓ പിന്നെ പിടിച്ചു വെക്കാൻ പറ്റുമോ?
அ, அ, வாசு,
ആ, കോച്ച് പറ.
വലത്തു
இப்ப விட போறியா?
കോച്ച്, ഇവന്റെ വായിന്ന് ഒന്നും കിട്ടാൻ പോണില്ല.
என்கிட்ட சரி, நீ எனக்கு ஒரு ஹாய் அனுப்பு, ஒரு ஏதாச்சும் ஒரு மெசேஜ் அனுப்பு.
എന്താ കോ-
உன்னோட மெசேஜ் என்ன என்னோட நம்பருக்கு எனக்கு என்ன- என்னால அனுப்ப முடியல.
ഇല്ല, ഇത് അവന്റെ ഫോൺ എന്റെ അല്ല നിനക്ക് ഇവന്.
അണ്ണാ, നമ്മൾ അവൻ്റെ അടുത്ത് പറഞ്ഞല്ലോ നമ്മൾ നിന്നെ മിസ്റ്റർ എക്സിന് ഹാൻഡ് ഓവർ ചെയ്യുന്നുള്ള കാര്യമൊന്നും.
എന്താ കേട്ടില്ല?
അണ്ണാ ഇവനെ മിസ്റ്റർ
மிஸ்டர் எக்ஸ் கிட்ட ஒரு டீல் சம்சாரிச்சுன்னு சொன்னேன்ல.
ആ
അണ്ണാ ഇവനെ മിസ്റ്റർ എക്സ് തപ്പുന്നുണ്ട്, മനസ്സിലായോ? അപ്പൊ നമ്മൾ ഇവനെ ഇവനെ വരട്ടായിരുന്നു. നമുക്ക് കൊണ്ട് സത്യങ്ങൾ നീ പറഞ്ഞില്ല, നമ്മൾ നിന്നെ മിസ്റ്റർ എക്സിന് ഹാൻഡ് ഓവർ എന്ന് പറഞ്ഞ് വരട്ടായിരുന്നു, മനസ്സിലായോ?
ഇല്ല, ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം അവൻ്റെ അടുത്തൊന്നും ഒന്നും കിട്ടാൻ പോണില്ല നമ്മൾ ചോദിച്ചാലും, മനസ്സിലായോ? ഒന്നും കിട്ടാൻ പോണില്ല. പകരം നമ്മുടെ സി- നമ്മുടെ കാര്യങ്ങൾ ക്ലി-
പുള്ളി ഫോൺ ചോദിച്ചു, പുള്ളി ഫോൺ ഫോൺ ചോദിച്ചു, ഫോൺ ചോദിച്ചു.
ഫോണ് ടാക്സി ടാക്സി വിളിക്കാനേ ഫോണ്.
നമ്മുടെ കാര്യങ്ങൾ ക്ലിയർ ആയി ഇവന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ അവനെ വിട്ടുകൊടുക്കുക.
ம் கொஞ்ச நேரம் வெயிட் பண்ண, அவனை விடாதீங்க. கொஞ்ச நேரம் சம்சாரிச்சிட்டு இரு.
കോച്ച് കോച്ച് ഞാൻ പറഞ്ഞേക്ക് ഞാൻ പറഞ്ഞേക്ക് ഇവനെ പുറകിൽ നമ്മൾ ട്രേസ് ഔട്ട് ചെയ്യുന്നില്ല.
ஆ
നമ്മുടെ കാര്യങ്ങളൊക്കെ ഇതാക്കി എന്നുള്ള ഇൻഫോ ഇവൻ ഇന്ന് ചന്ദ്രന് പാസ് ചെയ്യും.
ம் கரெக்ட்.
മനസ്സിലായ? എന്നിട്ട് ഇവ ഫ്രീ ആയിട്ട് നടക്കട്ടെ, എന്നിട്ട് വീണ്ടും തൂക്കാം.
ம் ஓகே.